Kasaragod ജില്ലാ ക്ഷീരസംഗമം വെള്ളിയാഴ്ച പെർള ഇടിയടുക്ക ശ്രീക്ഷേത്ര അന്നപൂർണ ഹാളിൽ നടക്കും. ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ക്ഷീരസംഗമം രാവിലെ 10:30-ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുമെന്നും വിവിധ വിഭാഗങ്ങളിൽ ജില്ലയിൽ ഒന്നാമതെത്തിയ ക്ഷീര കർഷകരെയും ക്ഷീരസംഘങ്ങളെയും ആദരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
രാവിലെ 8-ന് സംഘാടക സമിതി ചെയർമാൻ കെ സദാനന്ദ ഷെട്ടി പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. 9 മണിക്ക് ക്ഷീരോത്പന്ന നിർമ്മാണ പ്രദർശനം എൻമകജെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ എസ് സോമശേഖര ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ക്ഷീരവികസന സെമിനാറിൽ സാങ്കേതിക രംഗത്തെ വിദഗ്ധർ വിഷയാവതരണം നടത്തും. രാവിലെ 10:30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ത്തിൽ പരം ക്ഷീരകർഷകർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അധ്യക്ഷത വഹിക്കും. കാസർഗോഡ് എംപി കെ രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായിരിക്കും. എംഎൽഎമാരായ E Chandrasekharan, N A. Nellikunnu, advocate C H. Kunhambu, M Rajagopalan എന്നിവരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, മിൽമ ചെയർമാൻ കെ.എസ്. മണി, കേരള ക്ഷീരകർഷക ക്ഷേമനിധി board chairman V P. Unnikrishnan, Kerala feeds chairman K Sreekumar, Milma director P P. Narayanan എന്നിവരും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വകുപ്പ് മേധാവികളും ജില്ലയിലെ വിവിധ ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റുമാരും പങ്കെടുക്കും. വിവിധ വിഭാഗങ്ങളിൽ ജില്ലയിൽ ഒന്നാമതെത്തിയ ക്ഷീരകർഷകരെയും ക്ഷീരസംഘങ്ങളെയും ചടങ്ങിൽ ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
2025-26 വർഷത്തെ കാസർഗോഡ് ജില്ലയിലെ ജില്ലാ ക്ഷീര കർഷക സംഗമം ഈ തവണ നടത്തുന്നത് മഞ്ചേശ്വരം ബ്ലോക്കിലെ പെർള ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ്. അത് നടക്കുന്നത് ഒക്ടോബർ 3-ാം തീയതി. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകളാണ്. അധ്യക്ഷനായിട്ടുള്ളത് ശ്രീ എ.കെ.എം. അഷ്റഫ് എംഎൽഎ ആണ്, മഞ്ചേശ്വരം എംഎൽഎ. ബഹുമാനപ്പെട്ട എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായിരിക്കും. കാസർഗോഡ് ജില്ലയിലെ എംഎൽഎമാരായിട്ടുള്ള ശ്രീ E Chandrasekhar, Shri N A. Nellikunnu, advocate C H. Kunhambu അവർകൾ, ശ്രീ എം രാജഗോപാലൻ എന്നിവരെല്ലാവരും പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തല ഉദ്യോഗസ്ഥരും മറ്റുള്ള വിശിഷ്ട വ്യക്തികളും, കേരള ഫീഡ്സിന്റെ പ്രതിനിധികൾ, മിൽമ പ്രതിനിധികൾ എല്ലാവരും തന്നെ പങ്കെടുക്കുന്ന ഒരു വിപുലമായ ഫംഗ്ഷനാണ്. ജില്ലാ ക്ഷീരകർഷക സംഗമം നടത്തുന്നത് ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണെങ്കിലും കൂടെ കൈകോർത്ത് പിടിച്ച് നമ്മുടെ തന്നെ സഹോദര സ്ഥാപനങ്ങളായ മിൽമ, കേരള ഫീഡ്സ്, മൃഗസംരക്ഷണ വകുപ്പ് എല്ലാം തന്നെ ഇതിന്റെ കൂടെ ഒരുമിച്ച് നിന്നാണ് ഈ ഫംഗ്ഷൻ നടത്തുന്നത്.
ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ ഉഷാദേവി, മിൽമ ഡയറക്ടർമാരായ P P Narayanan, K Sudhakaran, quality control officer Kalyani Nair, technical assistant Sijon Johnson, ക്ഷീരവികസന ഓഫീസർമാരായ വി മനോഹരൻ, എസ് അജയൻ, ക്ഷീരസംഘം പ്രസിഡന്റ് എ നാരായണ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുക്കും. News bureau, Kasaragod.